സ്വാതന്ത്ര്യ സമര രംഗത്തെ ജ്വലിക്കുന്ന നക്ഷത്രം മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ത്യാഗോജ്വലമായ ജീവിതവും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവനകളും ഉൾക്കൊള്ളിച്ച് എളേറ്റിൽ മുഹമ്മദ് അലി ജൗഹർ ഹൈസ്കൂൾ അധ്യാപകർ രചിച്ച ജീവിതം ദർശനം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഒക്ടോബർ 18 ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് നടക്കും. ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കും.
മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ജീവിതവും ദർശനവും പ്രതിപാദിക്കുന്ന ഒരു പുസ്തകം, ഒരു ഗ്രന്ഥം, വെറും ഒരു പബ്ലിക്കേഷൻ അല്ല, ഒരു ഗ്രന്ഥം. വളരെ ആധികാരികമായിട്ട് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് ഫസ്റ്റ് ഹാൻഡ് റിസർച്ച് നടത്തിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളെയും അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഉള്ള എല്ലാ കുടുംബത്തിലെ മെമ്പേഴ്സിനെയും സന്ദർശിച്ച് ഒരുപാട് മെറ്റീരിയൽ എവിഡൻസ് കളക്ട് ചെയ്തിട്ട് സമാഹരിച്ച ഒരു ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥം. അതിന്റെ പ്രകാശനമാണ്.
സ്കൂളിലെ ഏഴ് അധ്യാപകരുടെ നേതൃത്വത്തിലാണ് പുസ്തകം തയ്യാറാക്കിയത്. ചരിത്ര ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് പുസ്തകം തയ്യാറാക്കിയതെന്ന് അധ്യാപകർ പറഞ്ഞു. എംജെ ഹൈസ്കൂൾ സ്ഥാപകൻ പി.പി. അബ്ദുറഹ്മാൻ മാസ്റ്റർ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച വിദ്യാർത്ഥിക്കുള്ള അവാർഡും ചടങ്ങിൽ സമ്മാനിക്കും.
സമദ് സമദാനി നാളെ ഉച്ചയ്ക്ക് ശേഷം, ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് നമ്മുടെ ഫംഗ്ഷൻ ഉള്ളത്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത്, കാര്യമെന്ന് പറയുന്നത്, ഇതിന്റെ ഫൗണ്ടറായിരുന്ന ബഹുമാന്യനായ പി.പി. അബ്ദുറഹിമാൻ മാസ്റ്റർ, അദ്ദേഹമാണ് മുഹമ്മദ് അലി ജൗഹർ എന്ന പേര് ഈ ഒരു സ്ഥാപനത്തിന് ഇടണം എന്ന് ആലോചിക്കുകയും അത് പ്രാവർത്തിക മണ്ഡലത്തിൽ കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ, അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് വിതരണവും കൂടി നാളെ നടക്കുന്നുണ്ട്.
കൊടുവള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ MJ Higher Secondary School manager P P. Habibul Rahman, principal Muhammad Ali M, head master Muhammad Ismail, PTA president Siddique Malabari, പൂർവ്വ വിദ്യാർത്ഥി association president M A. Gafoor master, പുസ്തകം എഡിറ്റർ തമീസ് അഹമ്മദ്, കെ കെ ഖമറുദ്ദീൻ, കെ ടി വിനോദ് എന്നിവർ പങ്കെടുത്തു.